ജില്ലാ ശിശുക്ഷേമ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ സെമിനാർ സംഘടിപ്പിച്ചു. ശിശുക്ഷേമ സമിതി ജില്ലാ ആസ്ഥാനത്ത് സംഘടിപ്പിച്ച ലഹരി വിരുദ്ധ സെമിനാർ ഇടുക്കി ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ ജി സത്യൻ ഉദ്ഘാടനം ചെയ്തു.
സമൂഹത്തിൽ ഉയർന്നു വരുന്ന ലഹരി ഉപയോഗത്തിനും സാമൂഹിക ജീർണതയ്ക്കും എതിരായി കുട്ടികളിൽ അവബോധം വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള 300-ഓളം കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ശിശുക്ഷേമ സമിതി ജില്ലാ ആസ്ഥാനത്ത് ലഹരി വിരുദ്ധ സെമിനാർ സംഘടിപ്പിച്ചത്. ശിശുക്ഷേമ സമിതി അംഗം ബിന്ദു ജോസ് അധ്യക്ഷത വഹിച്ച യോഗം ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ ജി സത്യൻ ഉദ്ഘാടനം ചെയ്തു.
പ്രസക്തമായ ഒരു വിഷയത്തെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട എക്സൈസ് ഓഫീസർ ശ്രീ ബിനു ജോസഫ് നിങ്ങളോട് ചില കാര്യങ്ങൾ സംസാരിക്കും. ഇവിടെ പറയുകയുണ്ടായി, ബാലസംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ വേനൽത്തുമ്പി കലാജാഥയിലെ ഒരു സന്ദേശം രാസലഹരിക്കെതിരെ എന്നുള്ളതായി. രാസലഹരി നമ്മുടെ സമൂഹത്തെ ലോകമാകെയും ചൂഴ്ന്നു നിൽക്കുന്ന ഒരു വലിയ ഭീഷണിയാണ്. പ്രത്യേകിച്ച് യുവതലമുറയെയാണ് അത് വലിയ തോതിൽ ബാധിക്കുന്നത്.
വിമുക്തി നോഡൽ ഓഫീസർ ബിനു ജോസ് ലഹരി വിരുദ്ധ ക്ലാസ് നയിച്ചു. ശിശുക്ഷേമ സമിതി സെക്രട്ടറി ഡിറ്റാച്ച് ജോസഫ് പരിപാടിക്ക് നേതൃത്വം നൽകി.